ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ ദൈവം പറയുന്നു, നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനും ആണ്. ഉണ്ടാകട്ടെ എന്ന ഒറ്റ വാക്കുകൊണ്ട് പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവൻ നാം ഓരോരുത്തരോടും വ്യക്തിപരമായി പറയുന്ന വാക്കുകളാണ് ഇവ. വ്യക്തമായ പദ്ധതികളോടുകൂടിയാണ് ദൈവം നമ്മെ ഓരോരുത്തരെയും സൃഷ്ടിച്ചിട്ടുള്ളത്. ആ പദ്ധതിയിൽ നിന്ന് നമ്മെ വ്യതിചലിപ്പിക്കുകയാണ് ശത്രുവിന്റെ ലക്ഷ്യം. ദൈവം നമ്മെ കാണുന്നതുപോലെ നമ്മെത്തന്നെ കാണുന്നതിൽ നിന്ന് പിശാച് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നു. മറ്റുള്ളവരുടെ വാക്കുകളിലൂടെ, ഭൂതകാല പാപങ്ങളുടെ കുറ്റബോധങ്ങളിലൂടെ, നിരാശയിലൂടെ, വിമർശനങ്ങളിലൂടെയെല്ലാം ശത്രുവായ പിശാച് അനേകരെ പിന്മാറ്റത്തിലേക്കും ദൈവിക പദ്ധതിയിൽ നിന്നുള്ള ഒളിച്ചോട്ടത്തിലേക്കും നയിക്കുന്നു. നമ്മുടെ അസ്തിത്വം ദൈവത്തിൽ നിന്ന് ഉള്ളതാണ്. അതിനാൽ ദൈവം പറയുന്നവയ്ക്കാണ് നാം വില നൽകേണ്ടത്. ലോകം വിലകെട്ടവരെന്ന് മുദ്രകുത്തിയാലും അപമാനിച്ച് പുറന്തള്ളിയാലും ഒറ്റപ്പെടുത്തി അവഗണിച്ചാലും ഓർക്കുക, ഒരിക്കലും വാക്കുമാറാത്തവന്റെ ആ വാക്കുകൾ, നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനും ആണ്.